കൊന്നത്തടി പഞ്ചായത്തിലെ തിങ്കൾക്കാട്ടിൽ എച്ച്എഫ് ഹൈബ്രിഡ് ഇനം പശുവിന് ഒരു പ്രസവത്തിൽ രണ്ട് കിടാക്കൾ പിറന്നു. രണ്ടും പെൺകിടാക്കളാണെന്നതും മറ്റൊരു അപൂർവതയാണ്. കൊന്നത്തടി പഞ്ചായത്തിലെ തിങ്കൾക്കാട്ടിലെ ക്ഷീരകർഷകനായ ഷാജി വയലിന്റെ തൊഴുത്തിലാണ് കൗതുകമുണർത്തി പശു പ്രസവിച്ചത്. അത്യുൽപാദന ശേഷിയുള്ള പശുവാണ് എച്ച്എഫ് ഇനം. 25 ലിറ്ററിൽ കുറയാതെ പാൽ ലഭിക്കുന്ന ഹൈബ്രിഡ് ഇനം പശു പ്രസവിച്ചപ്പോഴാണ് രണ്ട് പെൺകിടാക്കൾ പിറന്നത്. പശുവിന് പ്രസവ ലക്ഷണങ്ങൾ കണ്ടതോടെ മുനിയറയിലെ വെറ്റിനറി ഡോക്ടർ തോമസ് മണവാളനെ വിവരം അറിയിക്കുകയായിരുന്നു.
നല്ല ഹൈബ്രിഡ് പ്യൂർ എച്ച്എഫ് ഇനത്തിലുള്ള പശുവാണ്. ഏകദേശം ഡെയിലി 25 ലിറ്റർ പാല് പ്രൊഡക്ഷനുള്ള നല്ലൊരു ഹൈബ്രിഡ് പശുവാണ്. രണ്ടും പശുക്കിടാക്കളാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ഷാജി പെട്ടെന്ന് പശുവിൻ്റെ പ്രസവത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും ഞാൻ വന്ന് ഒരു പശുക്കിടാവിനെ വലിച്ചെടുത്തതിന് ശേഷം പിന്നീടൊന്ന് ഒരു പരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു കിടാവ് ഉണ്ടെന്ന് അറിയുകയും ചെയ്തു. അങ്ങനെ അതിനെ എടുത്ത് രണ്ട് പശുക്കിടാക്കൾ ഒരേ ഡെലിവറിയിൽ കിട്ടിയിരിക്കുന്നു. ഷാജിക്ക് അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. വീണ്ടും ഷാജിയുടെ തൊഴുത്തിൽ പശുക്കളുണ്ടാവട്ടെ.
ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. ഡോക്ടർ കിടാക്കളെ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു. കിടാക്കൾ രണ്ടും പെൺകിടാക്കളാണെന്നതും ഏറെ സന്തോഷം നൽകുന്നതായി ഷാജി പറഞ്ഞു.
ഞാൻ പശു വളർത്താൻ തുടങ്ങിയിട്ട് 10-20 വർഷമായി. മൂന്നോ നാലോ വർഷമായുള്ളൂ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു പശുവിനെ എനിക്ക് കിട്ടിയിട്ട്. അതിൽ ഇന്ന് പ്രസവിച്ചപ്പം രണ്ട് പശുക്കിടാക്കളെ കിട്ടി. അതിൽ വളരെ അധികം സന്തോഷമുണ്ട്.
20 വർഷക്കാലമായി കാലി വളർത്തലിൽ ഏർപ്പെടുന്ന ഷാജി സമീപകാലത്താണ് ഹൈബ്രിഡ് ഇനങ്ങളെ പരിപാലിക്കാൻ തുടങ്ങിയത്.